ഫർള് നഷ്ടപ്പെടുത്തരുതേ, ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തരുതേ. ഫർളില്ലാതെ സുന്നത്തെടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നിസ്കാരം നഷ്ടപ്പെട്ടു പോയവർ, പ്രായപൂർത്തി ആയേടം മുതൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോയവർ അള്ളാഹുവിനെ വിചാരിച്ച് മനസ്സിലാക്കണേ. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിനെ സംബന്ധിച്ച് പലരും പ്രചരിപ്പിക്കാറുണ്ട്. നഷ്ടപ്പെട്ടത് പോയില്ലേ, ഇനി നോക്കണ്ട, അള്ളാഹിനോട് ദുആ ചെയ്യുക, ഇനി വരുന്ന നിസ്കാരം നോക്കുക എന്നൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കണം. എത്ര ഗുരുതരമാണ് നിങ്ങളീ പറയുന്നത്. ഇന്നല്ലാഹ ലാ യഖ്ബലു നാഫിലതൻ ഹത്താ തുഅദ്ദൽ ഫരീള. ഫർള് നിർവഹിക്കപ്പെടുന്നവരെ സുന്നത്ത് അല്ലാഹു സ്വീകരിക്കില്ല എന്ന് പറയുന്നതിനർത്ഥം അതാണ്. നഷ്ടപ്പെട്ടു പോയ ഫർളുകൾ നമുക്ക് ആരോഗ്യമുണ്ടോ, സമയമുണ്ടോ, അള്ളാഹുവിന് നമ്മൾ നിർവഹിച്ചു കൊടുക്കേണ്ട, എന്നാൽ ചെയ്യാൻ കഴിയാതെ പോയത് വിവരക്കേട് കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, ബോധമില്ലായ്മ കൊണ്ട്, പ്രായപൂർത്തിയായിടം മുതൽ ക്യാമ്പസുകളിൽ കോളേജുകളിൽ പഠിക്കുന്ന കാലം നിസ്കാരം തീരെ നിർവഹിക്കാതെ പോകുന്ന എത്ര ഹതഭാഗ്യന്മാരുണ്ട്, എത്ര കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ആ നിസ്കാരം അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. ഒരു ളുഹറിന്റെ കൂടെ ഒരു ളുഹർ, അസറിന്റെ കൂടെ ഒരു അസർ, ഒരു മഗ്രിബിന്റെ കൂടെ ഒരു മഗ്രിബ്, ഒരു ഇഷാഇന്റെ കൂടെ ഒരു ഇഷ, ഒരു ഫജറിന്റെ കൂടെ ഒരു ഫജർ, മിനിമം ഒരു ഫർളിന്റെ കൂടെ മറ്റൊരു ഫർള്, അല്ലെങ്കിൽ രണ്ടെണ്ണം നമുക്ക് ആവതും നമ്മുടെ സമയവും അനുസരിച്ചാവാം. ഫർളുകളാണ് ഖലാ വീട്ടേണ്ടത്, ഫർളുകളാണ് ഖലാ വീട്ടേണ്ടത്. അതുകൊണ്ടാണ് തറാവീഹിന്റെ നിസ്കാരത്തിന്റെ മസ്അല പറയുമ്പോൾ ആലിമീങ്ങൾ പറയുന്നത് തറാവീഹ് സുന്നത്താണ്, ഫർള് നിസ്കാരങ്ങൾ വാജിബാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് തറാവീഹ് നിസ്കരിക്കുന്ന സമയം രണ്ട് രണ്ട് റക്അത്തുകൾ ഇമാമിന്റെ കൂടെ തന്നെ ആയിക്കോട്ടെ, രണ്ട് രണ്ട് റക്അത്തുകൾ, എത്രയോ സുബ്ഹികൾ, ഒരു 10 സുബ്ഹി നിസ്കാരമെങ്കിലും 20 റക്അത്ത് നിസ്കരിക്കുമ്പോൾ കിട്ടും. 10 സുബ്ഹി ഖലാ വീട്ടലാണ് തറാവീഹ് എന്ന സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഭേദം ചെയ്യേണ്ടത് നഷ്ടപ്പെട്ടു പോയ ഫർളുകളെ ഖലാ വീട്ടുകയാണ് വേണ്ടത്. അവർക്ക് സുന്നത്ത് ഹറാമാണെന്നോ പാടില്ല എന്നോ പറയുമ്പോ സുന്നത്തും ഫർളും ഒന്നുമില്ലാതെ ഓടുകയാണ് ചിലര്. അതല്ല അതിൻ്റെ അർത്ഥം. സുന്നത്ത് നിസ്കരിക്കാൻ മാത്രം ഒരു ഉന്മേഷവും ആരോഗ്യവുമുണ്ടോ, ആ സുന്നത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ഫർള് ഖലാ വീട്ടണം. അതിന്റെ കലണ്ടറോ ഡേറ്റോ ആവശ്യമില്ല. അള്ളാഹുവേ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ളുഹർ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഫർളായ അസർ ഞാൻ ഖലാ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ടെങ്കിലും നമ്മുടെ കാലഘട്ടങ്ങളിൽ എത്രയാണ് നഷ്ടപ്പെട്ടിരിക്കുക? ഒരുപക്ഷെ 5 കൊല്ലം, 10 കൊല്ലം, 20 കൊല്ലം ആവുന്നത് ഖലാ വീട്ടും. അമലുകൾക്ക് അല്ലാഹു ഭാരം നൽകുന്ന സമയം, അമലുകൾക്ക് ഭാരമുണ്ട്. അതുകൊണ്ടാണ് കർമ്മങ്ങളുടെ എണ്ണമല്ല ചെയ്യുന്ന കർമ്മങ്ങളുടെ വണ്ണമാണ് അള്ളാഹു നോക്കുന്നത്, എണ്ണമല്ല നോക്കണത്. എണ്ണത്തിലപ്പുറം അതിന്റെ ഖനമാണ്. അതുകൊണ്ടാണ് ചെയ്യുന്ന നിസ്കാരമാകട്ടെ, നോമ്പ്, ദിക്റുകളാകട്ടെ, സ്വലാത്തുകളാകട്ടെ, ദാനധർമ്മങ്ങളാകട്ടെ, നമ്മുടെ മനസ്സിലെ നീയത്ത് അള്ളാഹുവിന് വേണ്ടി ഖാലിസത്തൻ മുഖ്ലസത്തൻ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി മനസ്സ് കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ദാനം, സൂക്ഷ്മതയോടുകൂടെ ചെയ്യുന്ന ഇബാദത്ത്, വളരെ ഭവ്യതയോടുകൂടെ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം, അത് മതിയാവും. അള്ളാഹുവിനെ കുറിച്ച് ഒട്ടും ഓർക്കാതെ 10ഓ 20ഓ 50ഓ 100ഓ റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാളും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഇഖ്ലാസോടുകൂടെ ഖുശൂഓടുകൂടെ നിസ്കരിക്കുന്ന 2 റക്അത്തായിരിക്കും. അതുകൊണ്ട് നാളെ അള്ളാഹു നോക്കുന്നത് എണ്ണമല്ല, അള്ളാഹു നോക്കുന്നത് ഭാരമാണ്. ഏത് അമലിനാണ് ഭാരമുള്ളത്? അതാണ് വൽ മീസാനു ഹഖ്ഖുൻ, നാളത്തെ മീസാൻ സത്യമാണ് ജനങ്ങളെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കർമ്മങ്ങളെ അള്ളാഹു തൂക്കുന്നു. ഇന്ന് കർമ്മങ്ങൾ ടാഞ്ചിബിൾ അല്ല, തൊട്ടു നോക്കാൻ പറ്റുന്ന സാധനമല്ല. അതുകൊണ്ട് നമുക്കതിന് വെയിറ്റ്, അതിൻ്റെ എത്രയാണ് അതിൻ്റെ ഭാരമെന്ന് നമുക്കിവിടെ നോക്കാൻ കഴിയില്ല. പക്ഷേ നാളെ പരലോകം അമലുകൾ തൂക്കുന്ന നേരമാണ്. ലാ ഇലാ അവിടം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പേജ്, അങ്ങനത്തെ 99 പേജുകൾ ചില ആളുകൾക്ക് അല്ലാഹു രാജ്യവും ഡേറ്റും എല്ലാം, രാജ്യവും ഡേറ്റും എല്ലാം അതിനകത്തുണ്ടായിരിക്കും. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നു, ഇതിൽ നീ ചെയ്യാത്ത തെറ്റുകൾ എൻ്റെ മലക്കുകൾ നിന്റെ പേരിൽ ചാർത്തി വെച്ചിട്ടുണ്ടോ? ലാ യാ റബ്ബ്, ഇല്ല റബ്ബേ. നീ ചെയ്ത സൽക്കർമ്മങ്ങൾ എൻ്റെ മാലാഖമാർ എഴുതാതെ പോയിട്ടുണ്ടോ? ലാ യാ റബ്ബ്, ഇല്ല റബ്ബേ. എൻ്റെ മലക്കുകൾ നിന്നോട് അന്യായം ചെയ്തു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ചെയ്യാത്തത് നിന്റെ മേൽ കെട്ടിവെച്ചു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല റബ്ബേ, ഇല്ല. ഇതിലേതെങ്കിലും നിനക്ക് നിഷേധിക്കാനുണ്ടോ? ഇല്ല റബ്ബേ, ഇല്ല. ആ മനുഷ്യൻ വിചാരിച്ചു അയാൾ തകർന്നു, പരാജയപ്പെട്ടു, അള്ളാഹുവിന്റെ സ്വർഗം നഷ്ടമായി, നരകത്തിലേക്ക് പോവുകയാണെന്ന് പേടിച്ച് നിൽക്കുമ്പോ ഒരു കടലാസിന്റെ കഷ്ണം, ഒരു റുഖഅ, ഒരു തോൽ കഷ്ണം, അതിൽ രേഖപ്പെട്ട് കിടക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ മനുഷ്യൻ എത്രമേൽ പാപങ്ങൾ ചെയ്ത ആളായിരുന്നാൽ പോലും ആ മനുഷ്യന്റെ ഹൃദയത്തിനുള്ളിൽ എനിക്കൊരു പടച്ചവനുണ്ട്, ഒരു രക്ഷിതാവുണ്ട്, ഒരു സ്രഷ്ടാവുണ്ട്, ഞാൻ വെറുതെ ഉണ്ടായതല്ല. പടച്ചവനെ വിശ്വസിക്കുകയും ആ പടച്ചവൻ പ്രവാചകന്മാർ പറഞ്ഞതനുസരിച്ച് ആ പടച്ചവന്റെ പേരാണ് അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അല്ലാഹുവേ നീ ഒരേ ഒരുത്തൻ മാത്രമാണ് എന്ന അഖീദ, വിശ്വാസം മനസ്സിലുണ്ടായിരുന്ന ഈ മനുഷ്യന്റെ ആ ഈമാൻ അള്ളാഹു രേഖപ്പെടുത്തിയ ഒരു കടലാസിന്റെ കഷ്ണം തുലാസിന്റെ മറുവശത്തുകൂടെ വെച്ച് കഴിഞ്ഞാൽ ത്വാഷത്ത് ഹാദിഹി, 99 കണ്ണെത്താ ദൂരത്തേക്ക് പേജുകൾ നീണ്ടു നിന്ന ആ തിന്മകളുടെ റെക്കോർഡുകൾ അങ്ങ് കനം കുറഞ്ഞു പോവുകയും തുലാസിന്റെ മറ്റേ അറ്റം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഭാഗം കനം തൂങ്ങുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് അത്രമേൽ ഭാരമുണ്ട്. അതുകൊണ്ടാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് നാവുകൊണ്ട് മാത്രം പറയുന്ന ദിക്റായി പോകല്ലേ, ഹൃദയം കൊണ്ട് പറയണം അത്, എന്നിട്ട് നാവ് കൊണ്ട് ഉച്ചരിക്കണം. ഫഅലം, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം, അന്നഹു തീർച്ചയായും കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആരാധനക്കർഹതയുള്ളവൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് നിങ്ങൾക്ക് ബോധിക്കണം. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ? അതാ ഖുർആൻ ചോദിക്കണത്. നിങ്ങൾ ചൊല്ലുന്നുണ്ട് ശരിയാണ്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്ന്, പടച്ചതമ്പുരാനെന്ന സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഫഅലം, അതുകൊണ്ട് നിങ്ങൾക്ക് ബോധിക്കണം, നിങ്ങൾ അറിയണം. ഇൽമുൽ യഖീൻ, യഖീനായ ഇൽമ വേണം. അള്ളാഹു ഏകനാണെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് ലോകത്തെ ഏറ്റവും ആദ്യം പഠിക്കേണ്ട പാഠം. ആദ്യത്തെ ഇൽമതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂലുള്ളാഹി തങ്ങളോട് ഇമാം ഇബ്നു സഅലബ റളിയല്ലാഹു അൻഹു വൃദ്ധനായ മനുഷ്യനായിരുന്നു അന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് വന്ന് പറയുകയാണ്, ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മോനെ. പുണ്യ നബി തങ്ങൾ സ്വഹാബികളുടെ കൂടെ ഇരിക്കുമ്പോ ഇമാം ഇബ്നു സഅലബ എന്ന പ്രായമായ മനുഷ്യൻ ആ സദസ്സിലേക്ക് കടന്നു വന്ന് ചോദിച്ചു, ഐന ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി എവിടെ? സ്വഹാബികൾക്കിടയിൽ പുണ്യ നബി തങ്ങൾ ഇരിക്കുമ്പോൾ അവിടെ ഒരു സ്റ്റേജില്ലായിരുന്നു. ഹബീബായ നബി തങ്ങൾക്ക് പ്രത്യേകമായൊരു പീഠമില്ലാതെ നബി തങ്ങൾ സ്വഹാബികൾക്കിടയിൽ ഇരുന്ന സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് ആരാണ് പുണ്യ നബി എന്ന് വ്യത്യസ്തമായി നിൽക്കാൻ മാത്രം പെട്ടെന്ന് വേറിട്ട് നിൽക്കുന്ന ഒരവസ്ഥയില്ലാത്തതിനാൽ ഈ പ്രായമായ മനുഷ്യൻ ചോദിച്ചു, ഇമാം ഇബ്നു സഅലബ റളിയല്ലാഹു അൻഹു, ആരാണ് അയ്യുക്കും, നിങ്ങളിൽ ആരാണ് അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി? അപ്പോ ഹബീബായ നബി തങ്ങളുടെ മുഖം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന മുഖമായിരുന്നു. ദേ അവരാണ് എന്ന് ആരോ ചൂണ്ടിക്കാണിച്ചു. ഹബീബായ നബിയുടെ മുമ്പിലേക്ക് വന്നു. പുണ്യ നബി തങ്ങളെ വിളിക്കുകയാണ്, ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മോനെ.
അബ്ദുൽ മുത്തലിബ് പേര് കേട്ട മക്കയുടെ പ്രമാണിയാണ്. അവരുടെ പേരക്കുട്ടിയായിരുന്നുവല്ലോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ മോൻ റസൂലുള്ളാഹി ഖാതിമുൻ നബിയീൻ. യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ, ഇന്നി സായിലുക, ഞാൻ അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യങ്ങളിൽ ഞാൻ ഇച്ചിരി കടുപ്പം കാണിക്കും, ഇത്തിരി പരുക്കം ചോദ്യമായിരിക്കും ഞാൻ ചോദിക്കുന്നത്. ഫലൻ തജിദ അലയ്യ, എന്നോട് വിഷമം തോന്നരുത്. തങ്ങൾ പറഞ്ഞു, സൽമാ ബദാലക്, ഏതോ നാടൻ പ്രദേശങ്ങളിൽ നാട്ടിൻപുറത്ത് താമസിക്കുന്ന ഒരു കാട്ടറബിയായിരുന്ന ഇമാം ഇബ്നു സഅലബ, എന്റെ ചോദ്യം ഇത്തിരി കർക്കശമുള്ള ചോദ്യമായിരിക്കും, എന്നോട് വിഷമമൊന്നും തോന്നരുത്. സൽമാ ബദാലക്, നിങ്ങൾക്ക് തോന്നിയ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ, ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രശ്നമല്ല, എന്താ വേണ്ടത് ചോദിച്ചോളൂ. ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ആരാണ് മൻ റഫഅ സ്സമാ, ആരാണ് മൻ ഖലഖൽ അർള്, ഭൂമിയെ പടച്ചതാരാണ്, ആകാശലോകങ്ങളെ നമുക്ക് മീതെ സൃഷ്ടിച്ചത് ആരാണ്, ആരാണ് താരസമൂഹങ്ങളെ പടച്ചത്? പുണ്യനബി തങ്ങളുടെ മറുപടി അല്ലാഹ്. ആ സൃഷ്ടാവിന്റെ പേരാണ് അല്ലാഹ്. നമ്മൾ ജനിക്കുന്നതിന്റെ മുമ്പ് ഭൂമിയുണ്ട്, മനുഷ്യർ അധിവസിക്കുന്നതിന്റെ മുമ്പ് ഭൂമിയുണ്ട്, മനുഷ്യർക്ക് മുമ്പ് ഇവിടെ ഡൈനോസറുകൾ ഉണ്ടായിരിക്കാം, വിവിധ ജീവജാലങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. മനുഷ്യർ വരുന്നതിന്റെ മുമ്പ് പ്രപഞ്ചമുണ്ട്. അപ്പൊ മനുഷ്യനല്ല പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്, ശാസ്ത്രമാണോ ഉണ്ട്, സയൻസാണോ? സയൻസ് എന്ന് പറഞ്ഞാൽ പഠനം എന്നാണ്. പഠനം എന്നൊരു സംഗതിക്ക് ഒന്നുണ്ടാക്കാം, സയന്റിസ്റ്റുകൾ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം, അവരുമല്ല. പിന്നെ ആരാണ് ഇതിനുണ്ടാക്കിയത്? ഒരു സൃഷ്ടാവ് വേണം. അത് നമ്മളല്ല, നമ്മുടെ കൂടെയുള്ള നമ്മൾ കണ്ടറിയുന്ന ആരുമല്ല, ആരുമേ ഇതിന്റെ അവകാശവാദം ഉന്നയിച്ചിട്ടുമില്ല. എന്നാൽ അവകാശവാദം ഉന്നയിച്ചത് പരിശുദ്ധമായ ഖുർആൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇമാം ഇബ്നു സഅലബ ചോദിക്കുകയാണ്, ആരാണ് പ്രപഞ്ചത്തെ പടച്ചത്? ഖാല അല്ലാഹ്, അല്ലാഹുവാണ്. എന്താണതിൽ സംശയം? ആരാണ് മൻ റഫഅൽ ജിബാൽ, പർവ്വതങ്ങളെ ഇങ്ങനെ നാട്ടിവെച്ചിരിക്കുന്നത് ആരാണ്? അല്ലാഹ്, അല്ലാഹുവാണ്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും ചോദിച്ചപ്പോ അതിന് പിറകെയായി ഇമാം ഇബ്നു സഅലബ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കട്ടെ, അസ്അലുക ബില്ലദീ റഫഅ അസ്സമാ വബസത്തൽ അർള വനസബൽ ജിബാൽ, പർവ്വതങ്ങളെ നാട്ടി നിർത്തുകയും ആകാശലോകങ്ങളെ നമുക്ക് മീതെ ഉയർത്തിവെക്കുകയും ഭൂമിയെ പരന്നതുപോലെ പടക്കുകയും ചെയ്ത അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെയോ, അല്ലാഹു അമറക ബിസ്സലാ, അള്ളാഹു ആണോ നിങ്ങളോട് അഞ്ചു നേരം ഞങ്ങളോട് നിസ്കരിക്കണമെന്ന് കൽപ്പിച്ചത്? അള്ളാഹു ആണോ? ഖാല നഅം, അതെ അതെ, ആ അള്ളാഹു തന്നെയാണ്. പിന്നെയും ചോദിച്ചു, അസ്അലുക ബില്ലദീ റഫഅ അസ്സമാ വബസത അൽ-അർള വനസബൽ ജിബാൽ, പർവ്വതങ്ങളെയും ഈ ഭൂമിയെ തന്നെയും ആകാശലോകങ്ങളെയും സൃഷ്ടിച്ച ആ അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കട്ടെയോ, ആ റബ്ബാണോ അങ്ങയെ ഞങ്ങൾക്ക് പ്രവാചകനായി നിശ്ചയിച്ചത്? ഹബീബിന്റെ മറുപടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നഅം, അതെ അതെ അതെ, ആ അള്ളാഹു തന്നെയാണ്. ആ റബ്ബാണോ ഞങ്ങളോട് നോമ്പ് നിൽക്കാൻ പറഞ്ഞത്? ആ റബ്ബാണോ സകാത്ത് കൊടുക്കാൻ പറഞ്ഞത്? ആ റബ്ബാണോ ഹജ്ജ് ചെയ്യാൻ പറഞ്ഞത്? ദീനിന്റെ റുക്നുകൾ ഓരോന്നും ചോദിക്കുകയാണ്. ഹബീബിന്റെ മറുപടി അല്ലാഹുമ്മ നഅം, അല്ലാഹുമ്മ നഅം, തീർച്ചയായും അല്ലാഹു തന്നെ, അല്ലാഹു തന്നെ, അല്ലാഹു തന്നെ. എന്നിട്ട് ഇമാം ഇബ്നു സഅലബ പറയുന്നു, മുഹമ്മദ് നബിയേ, അന ഇമാം ഇബ്നു സഅലബ എന്ന് പറയുന്നത് ഞാൻ ചെയ്യുകയുമില്ല, ചെയ്യാൻ നിർബന്ധമായി പറഞ്ഞവ ഞാൻ ചെയ്യും, അതിനപ്പുറം എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് ഹബീബിന്റെ മുമ്പ് പക്ഷെ ഒരു ഹറാമും ചെയ്യുന്നില്ല, ഫർള് മാത്രം എടുത്തുകൊണ്ട് പോലും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. ആ ഇമാം ഇബ്നു സഅലബ ഈ ഓരോ ആണ് പഠിപ്പിച്ച പേരാണ് അല്ലാഹ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിളിച്ച അവസാന നേരം അധികാര കൈമാറ്റം നടത്തുന്നു എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെയാവാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസീയത്തുകളാണ്, സാരോപദേശങ്ങളാണ്. ഉമറേ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല, നാളെ അള്ളാഹുവിന്റെ തുലാസിൽ കനം തൂങ്ങുന്നത് സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തവരുടേതാണ് കനം തൂങ്ങുന്നത്, സത്യത്തിന് വേണ്ടി നിലകൊണ്ടവരുടേതാണ് കനം തൂങ്ങുന്നത്. സത്യവും ധർമ്മവുമേ നാളെ കനം തൂങ്ങുകയുള്ളൂ. നുണപ്രചരണങ്ങൾ വിജയിക്കുകയില്ല, കള്ളപ്രചരണങ്ങൾ ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല, അതിന് നന്മയുടെ ഭാരമുണ്ടാവുകയില്ല. വഹഖുൻ ലിമീസാനിൻ ലാ യൂളഉ ഫീഹി ഇല്ലാ ഹഖ്ഖുൻ അൻ യസ്ഖുൽ. ഒരു തുലാസിന്റെ തട്ടിൽ സത്യമാണ്, ഹക്കാണ് വെക്കുന്നതെങ്കിൽ ആ തുലാസ് കനം തൂങ്ങുമെന്ന് ഉറപ്പല്ലയോ ഉമറേ? ഉറപ്പാണ്. അതുകൊണ്ട് സത്യത്തിന്റെ പക്ഷം നിൽക്കണമേ. ഉമർ എന്നവർക്ക് കൊടുത്ത ഉപദേശമാണത്. അതുകൊണ്ടാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തപ്പോ സ്വഹാബികളെ മുഴുവനും മദീന പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി മദീനയിൽ ഹബീബായ നബി തങ്ങൾ കയറി നിന്ന മിമ്പറയുടെ പടികൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കയറി നിന്നുകൊണ്ട് ചോദിച്ചു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉല്ലീതു അംറക്കും വലസ്തു ബിഖൈരിക്കും, നിങ്ങളുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, ഞാൻ നിങ്ങളിൽ മുന്തിയ ആളൊന്നുമല്ല എന്നെനിക്കറിയാം, പക്ഷേ അള്ളാഹു എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും ശരീഅത്തിന് വിരുദ്ധമായി നിങ്ങൾ കാണുകയാണെങ്കിൽ എന്നെ തിരുത്തി തരയണമേ എന്ന് ചോദിച്ചപ്പോ സദസ്സിന്റെ അറ്റത്ത് നിന്നും ഒരു അറാബി വാളെടുത്തുകൊണ്ട് ഉയർന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ഉമറേ, ഈ വാളുകൊണ്ട് ഇതാ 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 നിങ്ങൾ സത്യത്തിൽ നിന്ന്, ഇതാ നിങ്ങൾ സത്യത്തിൽ നിന്ന്, ഇതാ ഖാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ജഅല ഫീ ഹാദിഹിൽ ഉമ്മ ഇദാ ഖാല ഉമർ യുഖാലു ലഹു ബിഹാദാ. വാളുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു എങ്ങാനും സത്യത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ വാളുകൊണ്ട് ഉമർ എന്നവരെ ശരിയാക്കുമെന്ന് പറയാൻ പറ്റുന്നേ നിനക്ക് സ്തുതി എന്ന് ആ മനുഷ്യനോട് നന്ദി പറഞ്ഞു ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സത്യത്തിന്റെ പക്ഷമേ ഞാൻ നിൽക്കാൻ പാടുള്ളൂ, ഞാനെങ്ങാനും വഴി മാറുകയാണെങ്കിൽ എന്നെ തിരുത്തേണമേ എന്ന് പറഞ്ഞപ്പോ ഉമറെ ഞങ്ങൾ തിരുത്തുന്നത് ഈ വാളുകൊണ്ടായിരിക്കും. അതിന് ഉമർ എന്നവർ നന്ദി പറഞ്ഞു. ഇന്നത് ശരിയായില്ല എന്ന് പറയാൻ വളരെ ആത്മാർത്ഥമായ സ്നേഹബോധത്തോടുകൂടെ തിരുത്തി കൊടുക്കുന്നവർ അവരാണ് ഏറ്റവും നല്ല കൂട്ടുകാർ. അല്ലാഹുവേ, എൻ്റെ ഐബ്, എൻ്റെ ഒരു കുറവും എൻ്റെ കുറ്റവും ആരാണോ എനിക്ക് പറഞ്ഞു തരുന്നത് അവർക്ക് അല്ലാഹുവേ നീ റഹ്മത്ത് ചെയ്യണമേ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തൊരു മനോഹരമായ വീക്ഷണം, എന്തൊരു നല്ല കാഴ്ചപ്പാട്, എത്ര നല്ല വ്യക്തിത്വമായിരുന്നു ഫാറൂഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സിദ്ദീഖ് എന്നവരുടെ ഉപദേശമാണിത്, വസിയ്യത്താണ്. وإنما خفت موازين من خفت موازينهم في الآخرة. നാളെ പരലോകത്ത് ചില ആളുകളുടെ നന്മയുടെ തട്ട് കനം കുറഞ്ഞു പോകാൻ കാരണം ബിത്തിബാഇഹിമുൽ ബാത്തിൽ ഫിദ്ദുന്യാ, ഈ ലോകത്ത് അസത്യം പിന്തുടരുന്നതിന്റെ പേരിലാണ്, ബാത്തുലിനെ തോളിലേറ്റിയതിന്റെ പേരിലാണ്.